അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഇസ്മ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും മനസ്സറിഞ്ഞ് ചെല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ വിജയം നിങ്ങളെ തേടിയെത്തുന്നതാണ് ഇൻഷാ അല്ലാ. നിങ്ങൾ അറിയാതെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ നിങ്ങൾക്ക് പല വിജയങ്ങളും നിങ്ങളെ തേടിയെത്തും ഇൻഷാ അല്ലാ. ഉറപ്പ്, I am sure. കാരണം ഈ ഇസ്മ അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ്. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ മൊത്തത്തിൽ ടോട്ടലി മാറ്റിമറിക്കും ഇൻഷാ അല്ലാ. ഇസ്മ പറഞ്ഞുതരാം. യാ ഖാബിളു യാ അല്ലാഹ്, യാ ഖാബിളു യാ അല്ലാഹ്. ഇസ്മ മനസ്സിലായല്ലോ? കൂടുതൽ നീട്ടി പരത്തി പറയാതെ ആദ്യം തന്നെ ഇസ്മ പറഞ്ഞു തരുന്നത് അത്രയും നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇസ്മ ലഭിക്കണമെന്ന നിയ്യത്ത് കൊണ്ടാണ്, എന്ന ആഗ്രഹം കൊണ്ടാണ്. നിങ്ങളെന്ത് ചെയ്യുക? ഈ ഇസ്മ യാ ഖാബിലു എന്ന് പറയുന്ന ഇസ്മ മനസ്സറിഞ്ഞിട്ട് എത്രയാണോ നിങ്ങൾക്ക് 24 മണിക്കൂർ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചൊല്ലാൻ സാധിക്കുക, ആ ഒരെണ്ണം നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ചൊല്ലുക. മനസ്സിലായല്ലോ? യാ ഖാബിലു യാ ഖാബിലു യാ ഖാബിലു എന്നിങ്ങനെ മനസ്സറിഞ്ഞിട്ട് പതിവാക്കുക. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം 24 മണിക്കൂറിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു സമയത്ത്, ഏത് സമയത്തും ചൊല്ലാം. ഇങ്ങനെ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതോപാധി ഒരു തടസ്സവുമില്ലാതെ നടക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? ഇത് നിത്യമായിട്ട് ചൊല്ലുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കടങ്ങളുണ്ടെങ്കിലൊന്നും നിങ്ങൾ പേടിക്കേണ്ട, അത് വീടാനുള്ള വഴി അള്ളാഹ് തുറന്നു തരും. അല്ലെങ്കിൽ മക്കളെ കെട്ടിക്കാണ്ട് എന്നോർത്ത് നിങ്ങൾ പേടിക്കണ്ട, അത് സമയമാകുമ്പോൾ അതിലേക്കുള്ള സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു എത്തിച്ചു തരും. അതിലേക്കുള്ള വഴി അള്ളാഹ് തുറന്നു തരും. നമ്മളെന്തിനാ പേടിക്കുന്നത്? നമ്മളിതുപോലത്തെ അമലുകൾ പതിവാക്കുന്നുണ്ടെങ്കിൽ, അതിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചാൽ നമ്മൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ബാക്കി ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മൾ ഉദ്ദേശിച്ചതിലപ്പുറം, നമ്മളെ കൊണ്ട് കഴിയാവുന്നതിനപ്പുറം അള്ളാഹു ഉഷാറാക്കിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇസ്മ പതിവാക്കുക. ഇസ്മ യാ ഖാബിലു യാ ഖാബിലു, ഇതിൻ്റെ ഫലത്തിൽപ്പെട്ട ഒരു ഫലമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, ഗുണഫലങ്ങൾ ഈ ഇസ്മിനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് മറ്റും ഗുണങ്ങൾ നമുക്ക് പറയണം അടുത്ത വീഡിയോകളായിക്കൊണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇസ്മ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. യാ ഖാബിലു യാ ഖാബിലു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.